മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരദമ്പതികളാണ് മൃദുല വിജയിയും yuva krishnaയും. വർഷങ്ങളായി ഇരുവരും സീരിയൽ രംഗത്ത് സജീവമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹശേഷവും ആദ്യത്തെ കുഞ്ഞുണ്ടായതിനു ശേഷവും അഭിനയത്തിൽ സജീവമാണ് ഇരുവരും. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെയാണ് മൃദുല ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായത്. ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ അപ്പോൾ അഭിനയിച്ചു കൊണ്ടിരുന്ന പരമ്പരയിൽ നിന്നും മൃദുല പിന്മാറിയിരുന്നു. അതിനുശേഷം ആദ്യത്തെ കൺമണിയെ കയ്യിൽ കിട്ടിയതിന് ശേഷം വണ്ണമെല്ലാം കുറച്ച് ശരീരം പഴയ രീതിയിൽ വീണ്ടെടുത്ത സന്തോഷവും പ്രസവം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷമെടുത്ത ഫോട്ടോയും ഇപ്പോഴുള്ള ലുക്കും എല്ലാം ചേർത്ത് കോർത്തിണക്കിയ പുതിയ ഫോട്ടോയും അടുത്തിടെ മൃദുല പങ്കിട്ടിരുന്നു. അത്തരത്തിൽ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ഭർത്താവിനും കുഞ്ഞിനും ഒപ്പമുള്ള ആഘോഷ നിമിഷങ്ങളുമെല്ലാം ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും ഒന്നുവിടാതെ മൃദുല ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ സംസാര വിഷയമാകുന്നത് വൈറൽ ഫോട്ടോഗ്രാഫറായ രേഷ്മ പങ്കിട്ട ഒരു ചിത്രമാണ്. ചിത്രത്തിൽ അതിസുന്ദരിയായി നിറയുന്ന മൃദുലയാണ് താരം. മാത്രമല്ല, മൃദുലയതിൽ നിറവയറോടെയാണ് നിൽക്കുന്നത്. ഏ ഇത്ര പെട്ടെന്നോ? ചേച്ചി രണ്ടാമതും ഗർഭിണിയായോ? നിറവയറിൽ നിൽക്കുന്ന മൃദുലയുടെ ചിത്രം കണ്ട ആരാധകർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്. എന്നാൽ വീണ്ടും ഗർഭിണിയായ പടമല്ല എന്ന് മൃദുലയെ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഗർഭിണിയായിരുന്നപ്പോൾ ആ കാലം അത്രയും മനോഹരമായി ആഘോഷിച്ച മൃദുല അന്ന് പകർത്തിയ നിരവധി പടങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ രേഷ്മ വീണ്ടും പങ്കിട്ടിരിക്കുന്നത്. ധ്വനി എന്നാണ് മൃദുലയുടെ മകളുടെ പേര്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിലൂടെ ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിലും ധ്വനിക്കുട്ടി എത്തിയിരുന്നു. ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ കരിയറിൽ നിന്നും ബ്രേക്കെടുത്ത മൃദുല പ്രസവശേഷം അധികം വൈകാതെ തന്നെ അഭിനയത്തിലേക്കും ടി വി ഷോകളിലേക്കും തിരിച്ചെത്തിയിരുന്നു. സ്ക്രീനിലെ സൗഹൃദവും പ്രണയവും ജീവിതത്തിലും നിറച്ച യുവയുടെയും മൃദുലയുടെയും വിവാഹം തീർത്തും അറേഞ്ച്ഡ് മാരേജായിരുന്നു. വിവാഹം കഴിഞ്ഞ സമയത്ത് ഇരുവരുടെയും പ്രണയവിവാഹമാണെന്ന തരത്തിൽ നിരവധി വാർത്തകൾ പ്രചരിച്ചിരുന്നു. സീരിയലുകളിലും സ്റ്റാർ മാജിക് പോലുള്ള ഷോകളിലുമെല്ലാം മൃദുല ഇപ്പോഴും സജീവമാണ്. മകളെയും കൂട്ടിയായിരുന്നു ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലേക്ക് ആദ്യകാലത്ത് പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ മകളെ മാതാപിതാക്കളെ ഏൽപ്പിച്ചാണ് മൃദുല ജോലിക്കായി പോകുന്നത്. പരമ്പരകളിൽ സജീവമായിരുന്ന സമയത്ത് തന്നെ മൃദുല യൂട്യൂബിൽ ആരംഭിച്ച വ്ലോഗും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി ഏറ്റെടുത്തിരുന്നു. ചാനലിന്റെ പേര് തന്നെയാണ് ഏറെ ശ്രദ്ധേയമായത്. മൃദുലയുടെയും യുവയുടെയും പേരുകളിൽ നിന്നാണ് മൃദുവ വ്ലോഗ്സ് രൂപപ്പെട്ടത്. യുവയുടെ പുതിയ സീരിയൽ അഭിയുടെയും ജാനകിയുടെയും വീട് അടുത്ത ആഴ്ച ഏഷ്യാനെറ്റിൽ സംപ്രേഷണം തുടങ്ങുകയാണ്. മൃദുലയുടെ പുതിയ സീരിയലും ഉടൻ സംപ്രേഷണം ആരംഭിക്കും. അതിന്റെ തിരക്കുകളിലാണ് താരദമ്പതികൾ ഇപ്പോഴുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.